നമസ്കാരം. ദേവദാസികൾ ഭരണം നടത്തിയിരുന്ന ക്ഷേത്രം എന്നൊരു അപൂർവ വിശേഷമുള്ള ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ ക്ഷേത്രമാണ് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. വിശ്വാസപരമായി ഒട്ടേറെ പ്രത്യേകതകളുള്ളതിനാൽ ഇവിടം ദക്ഷിണകാശി എന്നാണ് അറിയപ്പെടുന്നത്. സർവരോഗ സംഹാരിയായി വാഴുന്ന ഭഗവാൻ കണ്ടിയൂരപ്പന്റെ ഈ തിരുസന്നിധിക്ക് 5000 വർഷത്തോളം പഴക്കമുണ്ടെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിലെ ദേവദാസിയായ ചെറുകര കുട്ടത്തിയെ അന്നത്തെ കണ്ടിയൂർ മറ്റം രാജാവ് വിവാഹം കഴിച്ചതിനു ശേഷമാണ് ദേവദാസികളിലേക്ക് ക്ഷേത്രമെത്തുന്നത്. ചെറുകര ഉണ്ണിയാടി, മുറ്റത്ത് ഇളയച്ചി, ഉണ്ണി ചക്കി, കരുങ്ങാട്ടെ ഉണ്ണൂലികൾ എന്നിവരായിരുന്നു പിന്നീട് ക്ഷേത്ര അവകാശികളെന്നും പറയപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിൽ രചിച്ച ശിവവിലാസം എന്ന സംസ്കൃതിയിലാണ് ഇതിനെക്കുറിച്ച് പരാമർശമുള്ളത്. ദാമോദര ചാക്യരായിരുന്നു ശിവവിലാസം രചിച്ചത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉപദേവത പ്രതിഷ്ഠകളുള്ള രണ്ടാമത്തെ ക്ഷേത്രം കൂടിയാണിത്. മഹാസിദ്ധനായ മൃകണ്ഡു മഹർഷി ഈ പ്രദേശത്ത് ഏറെക്കാലം തപസ്സനുഷ്ഠിച്ചിരുന്നു. അദ്ദേഹം ഗംഗയിൽ സ്നാനം ചെയ്തപ്പോൾ കിട്ടിയ ശിവലിംഗമാണ് കണ്ടിയൂരിൽ പ്രതിഷ്ഠിച്ചതെന്നാണ് വിശ്വാസം. ശിവലിംഗ പ്രതിഷ്ഠയ്ക്കായി മഹർഷി പവിത്രമായ സ്ഥലം അന്വേഷിച്ചു നടന്നു. പ്രദേശത്ത് കണ്ടതിൽ നല്ല ഊരിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ചു. കണ്ടതിൽ നല്ല ഊര് എന്ന പദത്തിന്റെ ഉത്ഭവമാണ് കണ്ടിയൂർ. ഇവിടെ രണ്ടാമത് പ്രതിഷ്ഠ നടത്തിയത് പത്മപാദ മഹർഷിയാണത്രേ. ഇപ്പോൾ കാണുന്ന പ്രതിഷ്ഠ മൂന്നാമത്തേതാണ്. പ്രതിഷ്ഠാകർമ്മം നടത്തിയത് തരണനല്ലൂർ തന്ത്രികളും തഞ്ചാവൂരിലെ തൃക്കണ്ടിയൂർ ക്ഷേത്രത്തിലെ മാതൃകയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. പത്മപാദ മഹർഷി പ്രതിഷ്ഠിച്ച വിഗ്രഹം ഇപ്പോൾ ക്ഷേത്ര തിരുമുറ്റത്ത് വടക്കുനാഥനായി പ്രതിഷ്ഠിക്കപ്പെട്ട് ആരാധിച്ചു പോരുന്നു. ഭൂതഗണങ്ങളാൽ ഒറ്റ രാത്രി കൊണ്ട് നിർമ്മിക്കപ്പെട്ടതായി പറയപ്പെടുന്ന ഉയരമേറിയ കൂറ്റൻ മതിൽക്കെട്ടിനകത്ത് ഏകദേശം 6 ഏക്കറോളം വിസ്തൃതിയിലാണ് ക്ഷേത്ര സമുച്ചയമുള്ളത്. 10ലേറെ ഉപദേവതാ ക്ഷേത്രങ്ങളാണ് പ്രധാന ക്ഷേത്രത്തോട് ചേർന്നിട്ടുള്ളത്. ശങ്കരൻ, ശ്രീകണ്ഠൻ, മൃത്യുഞ്ജയൻ, പാർവതീശൻ, വടക്കുന്നാഥൻ എന്നിവയാണവ. ഇവയ്ക്ക് പുറമെ വിഷ്ണു, നാഗദൈവങ്ങൾ, ഗോപാലകൃഷ്ണൻ, ശാസ്താവ്, അന്നപൂർണേശ്വരി, സുബ്രഹ്മണ്യൻ, ഗണപതി, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ഉപപ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. 12 ഉപദേവാലയ ക്ഷേത്രങ്ങൾ മതിൽക്കെട്ടിനുള്ളിലുണ്ട്. ഗജേന്ദ്രമോക്ഷം, കൃഷ്ണാവതാരം തുടങ്ങിയ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. കിരാതമൂർത്തിയായാണ് പരമേശ്വരനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാവിലെ ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് ഉമാമഹേശ്വരനായിട്ടും വൈകിട്ട് കിരാതമൂർത്തിയായും 3 ഭാവത്തിലാണ് ഇവിടെ ദർശനം നൽകുന്നത്.